സഭയുടെ നന്മയെ പ്രതി പ്രതിഷേധങ്ങളിൽ നിന്നും പിന്മാറണമെന്ന് സീറോ മലബാർ മീഡിയ കമ്മീഷൻ അറിയിച്ചു. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി 34 രൂപതകളിലും ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണം നടപ്പിലായി എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് സഭയുടെ നന്മയ്ക്കു വേണ്ടി അനുരഞ്ജനപ്പെടുവാനാണ് സഭയെന്നും ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഐക്യത്തിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ പരിശുദ്ധാത്മ പ്രേരിതമാണ്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം സർവാത്മനാ സ്വീകരിച്ച രൂപതകളിൽ സമാധാനപൂർവമായ വിശുദ്ധ കുർബാനയർപ്പണവും സഭാജീവിതവുമാണ് നടക്കുന്നത്. ദശകങ്ങളുടെ ആശയഭിന്നതകൾക്കു ശേഷം ദൈവാത്മാവിന്റെ പ്രേരണയാൽ സംജാതമായ ഈ ഐക്യത്തിന്റെ അന്തരീക്ഷത്തെ ദുർബലപ്പെടുത്തുവാൻ സഭയുടെ പൊതുനന്മ ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കില്ല. ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണത്തിൽ നിന്ന് സഭയ്ക്ക് പിന്നോട്ടു പോകാനാകില്ല. ഭൂരിഭാഗം രൂപതകളിലും ത്യാഗപൂർവ്വം നടപ്പിലാക്കിയ ഏകീകൃത രീതി എങ്ങനെയാണ് അനീതിപരം ആകുന്നതെന്ന് പ്രതിഷേധക്കാർ വ്യക്തമാക്കണം. വിദ്വേഷം കുത്തിവെച്ചും വിശ്വാസികളുടെ നേർച്ചപ്പണം ദുരുപയോഗം ചെയ്തും ജനങ്ങളെ തെരുവിലിറക്കുന്നത് വിശ്വാസത്തെയും സഭയെയും ദുർബലപ്പെടുത്തുവാനും പരിഹാസ വിഷയമാക്കുവാനും മാത്രമേ ഉപകരിക്കുകയുള്ളൂ എന്നും മനസ്സിലാക്കി സഭയുടെ നന്മയെ പ്രതി വൈദികർ പ്രതിഷേധങ്ങളിൽ നിന്നും പിന്മാറണമെന്നും സീറോ മലബാർ മീഡിയ കമ്മീഷൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു.